ഈ ചെക്കപ്പ് എന്ന് പറയുന്നുണ്ടല്ലോ, ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾ, ഏത് പ്രായത്തിലാണ് നമ്മൾ ചെക്കപ്പിന് പോകേണ്ടത്? നമ്മുടെ
അപ്പം ഞാൻ പറയട്ടെ, ഒരു കുട്ടി ഋതുമതിയായി, വിവാഹം കഴിഞ്ഞു, ഒന്ന് രണ്ട് പ്രസവം കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇടയിൽ ഒരു അബ്രപ്റ്റ് സ്റ്റോപ്പാണ്. അല്ലെങ്കിൽ ഒരു പ്രസവം കൂടി നിർത്തി കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ അത് പിന്നെ അവർ വരികയില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രസവം നിർത്തി കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് വയസ്സായ സ്ത്രീ പ്രസവം നിർത്തി കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പാപ്സ്മിയർ ആയിട്ടാണ് തുടങ്ങേണ്ടത്.
കണ്ടത്
പാപ്സ്മിയർ ഒരു വർഷത്തിലൊരു പ്രാവശ്യം ചെയ്യുക. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ ഡോക്ടറെ അടുത്ത് പോകേണ്ട കാര്യമില്ല.
പോകേണ്ടത്
പിന്നെ ഒരു നാൽപ്പത് വയസ്സാകുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം, മാസം മുറ ചെറിയ വ്യത്യാസം വരിക, അങ്ങനെയൊക്കെ വരുമ്പോഴും ഡോക്ടറെ അടുത്ത് പോകും. അപ്പോൾ ഡോക്ടറെ അടുത്ത് പിന്നെ നിങ്ങൾ വായിച്ച് നമുക്ക് അറിവുണ്ടാവും ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുന്നത്. ഇപ്പം നാൽപ്പത് വയസ്സെന്ന് പറഞ്ഞാൽ ശരിക്കും നാൽപ്പത് വയസ്സായാൽ കുട്ടിയെ പോലെ ഒരു ഓടാനും ചലിക്കാനും തുടങ്ങണം എന്നാണ് നമ്മൾ പറയുക. നമ്മൾ നേരെ മറിച്ച് നാൽപ്പത് വയസ്സാകുമ്പോൾ സാധാരണ എന്താ വരിക, നാൽപ്പത് വയസ്സാകുമ്പോൾ നമ്മളൊരു വർക്കിംഗ് വുമൺ ആണെങ്കിൽ അവിടെ ഒരു സീനിയറായി, അപ്പോൾ നമുക്ക് നിറയെ അസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് ചെയ്യൂ ഇത് ചെയ്യൂ, ഈ ഒരു സൂപ്പർവൈസറി ജോബിലേക്ക് നമ്മൾ പതുക്കനെ മാറും. പിന്നെ വീട്ടിലെ കാര്യം നമുക്കറിയാമല്ലോ, ഒന്നുമില്ലെങ്കിൽ സെർവൻ്റ് ഉണ്ടാവും, സെർവൻ്റ് ഇല്ലെങ്കിൽ തന്നെ എല്ലാം മെക്കനൈസ്ഡ് ആണ്. ഇപ്പോൾ ഒരു ചപ്പാത്തി കുഴക്കണമെങ്കിൽ പ്രോസസ്സറുണ്ട്, അല്ലെങ്കിൽ അരിക്കണമെങ്കിൽ മിക്സി ഉണ്ട്. ബാക്കി എന്ത് കാര്യങ്ങളും ചെയ്യണമെങ്കിലും നമുക്ക് ഒരു കാര്യം നമുക്കിപ്പോൾ ഫിസിക്കലായിട്ട് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലായാലും ഓഫീസിലായാലും നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും നമ്മളെ ആക്ടിവിറ്റിയെ കുറഞ്ഞ് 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 സെഡൻഡറി ആവും. അപ്പം നമ്മൾ we have to move to some lifestyle modification. നടക്കാനും, വെറും നടത്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാർഡിയോളജി പറയുന്ന പോലെ ഹാർട്ടിന് മാത്രമുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ എന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഒരു യോഗ പോലെ എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനെയും അഡ്രസ്സ് ചെയ്യും. ഇപ്പോൾ റിലാക്സേഷൻ കിട്ടും, എല്ലാ ജോയിൻറ്റ് കംപ്ലയിൻസിനും കിട്ടും. ഡയബറ്റീസ് ഇത്തവണത്തെ നമ്മുടെ അറിയാലോ, അഷ്ടാംഗ യോഗ എന്നൊക്കെ പറഞ്ഞാൽ ഡയബറ്റീസിന് Keralam is going to be the world capital എന്നൊക്കെ, അല്ലെ ഇന്ത്യയിലെ മോസ്റ്റ് ലീഡിങ് ഫോർ ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ ആവാൻ പോകുന്ന സ്റ്റേറ്റ് ആണല്ലോ. അപ്പോൾ നമ്മൾക്ക് ഈ എസ്പെഷ്യലി ലൈഫ് സ്റ്റൈലും I T ഒക്കെ വന്നാൽ കുട്ടികൾ കുട്ടികൾ പൊതുവേ ഒന്നും അനങ്ങുന്നില്ല, പ്രഗ്നൻസിയിൽ പോലും അവരൊന്നും അനങ്ങുന്നില്ല.
നടങ്ങുന്നത്
അപ്പോൾ അതുകൊണ്ട് ചെക്കപ്പ് എന്ന് പറയുന്നത് രണ്ട് ഡെലിവറി കഴിഞ്ഞ് പ്രസവം നിർത്തി കഴിഞ്ഞാൽ ചെക്കപ്പായിട്ട് തുടങ്ങാം. നാൽപ്പത് വയസ്സായാലും എന്തായാലും ഒരു വർഷത്തിലൊരിക്കൽ ഒരു ചെക്കപ്പ് വേണം. പിന്നെ മെനപ്പോസ് ആയി കഴിഞ്ഞാലും ഒരു വർഷത്തിലൊരു ചെക്കപ്പ് വേണം. അത് വളരെ നല്ലതാണ്. കാരണം ഇന്നൊക്കെ നമ്മൾ പറയുന്നത് പ്രിവെൻഷനാണ്. ക്യൂറേറ്റീവ് തെറാപ്പി നമുക്കൊരു ലിമിറ്റ് അറിയാം, നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിവുള്ളൂ. നേരെ മറിച്ച് പ്രിവെൻഷൻ അങ്ങനെയല്ല, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്ത് വരാതിരിക്കാം. വരാതിരുന്നാൽ പിന്നെ prevention is better than cure എന്ന് പണ്ട് തൊട്ടേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷെ നമ്മളധികം ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ചെക്കപ്പ് നമ്മൾ പ്രസവം രണ്ട് പ്രസവം കഴിഞ്ഞ് പ്രസവം നിർത്തി കഴിഞ്ഞാൽ തുടങ്ങാം. പിന്നെ നാൽപ്പത് വയസ്സായാലും എന്തായാലും ചെയ്യണം, മാസം മുറ നിന്ന് കഴിഞ്ഞാലും എന്തായാലും ചെയ്യണം. കാരണം കുറേ കാര്യങ്ങൾ നമുക്ക് നേരത്തെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും അവരെ.
ഡോക്ടർ, മറ്റു രോഗങ്ങൾക്ക് നമ്മൾ കഴിക്കുന്ന മരുന്ന് ആർത്തവത്തിനെ ബാധിക്കാറുണ്ടല്ലോ ചില ചില മാസങ്ങളിൽ.
ശരിയാണ്, വളരെ അപൂർവമായിട്ട് വളരെ അപൂർവമായിട്ട്.
ആയിട്ട് അപ്പം നമുക്കത് ഒരു മെനോപോസ് ആണോ എന്ന് സംശയം തോന്നിയാൽ
കാരണം ആ ആ അത് പ്രധാനമായിട്ട് മാനസിക രോഗങ്ങൾക്ക് അസുഖം, ഇപ്പോൾ ഉറക്കക്കുറവ് എന്നൊക്കെ പറഞ്ഞ് മാനസിക ഡോക്ടർ ശാസ്ത്ര മനഃശാസ്ത്രനെ സമീപിക്കുമ്പോൾ കഴിക്കുന്ന ഡോ മരുന്ന് കഴിച്ചാൽ മാസമുറ നിന്ന് പോകും. അപ്പോൾ അവർ വിഷമമായിട്ട് വരും, മാസമുറ നിന്ന് പോയി. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ മരുന്നിൻ്റെയാണ്, നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. ആ മരുന്ന് കൊണ്ട് ഒരു ഹോർമോൺ ബ്രെയിനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കും, ആ ഹോർമോൺ ഓവറുടെ പ്രവർത്തനത്തെ നിർത്തും. അതാണ് ശരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും പിന്നെ അത് മരുന്ന് ഉടനെ മാസമുറ വരുത്താനൊന്നും പറ്റില്ല. അതിൻ്റെ കൂടെ ഈ പതുക്കനെ പതുക്കനെ അസുഖം കുറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഡോക്ടർ മരുന്ന് കുറയ്ക്കും. അപ്പോൾ പതുക്കനെ പതുക്കനെ ആർത്തവം വരും. അപ്പോൾ നമ്മൾ അത് ബ്ലഡ് യൂറിൻ ചെയ്യുക അല്ലെങ്കിൽ സ്കാൻ ചെയ്യുകയൊക്കെ നോക്കിയിട്ട് യൂട്രസ് ഓവറിയൊക്കെ നോർമലാണ്, യൂട്രസ് ഓവറി ഒരു ഉറങ്ങുന്ന ഒരു സ്റ്റേറ്റ് ആണെന്ന് വിചാരിക്കാനേ ഉള്ളൂ. അത് കഴിഞ്ഞ് മരുന്ന് കുറച്ച് വരുമ്പോഴേക്കും ഇവരുടെ മാസമുറ ശരിക്കും വരുന്ന അവരെ ഒന്ന് റീഅഷുർ ചെയ്യുക മാത്രമേ നമുക്ക് ആ സമയത്ത് ആവശ്യമുള്ളൂ. പിന്നെയുള്ള മരുന്ന് കൊണ്ടുള്ള പ്രശ്നം പ്രധാനമായിട്ട് വരുന്നത് വാർഫർ എന്ന് പറഞ്ഞ ഗുളിക കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ കാലിലൊക്കെ രക്തം കട്ട പിടിക്കുക, അല്ലെങ്കിൽ ഹാർട്ടിന് വാൽവ് റീപ്ലേസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ വാർഫർ എന്ന് പറഞ്ഞ ഗുളിക കഴിക്കും. ആ ഗുളിക കഴിക്കുമ്പോൾ ഭയങ്കര ബ്ലീഡിംഗ് ആയിട്ട് വരാം, തോന്നിയമായ ബ്ലീഡിങ്, അതുപോലെ ഭയങ്കര ബ്ലീഡിംഗ് ആയിട്ടൊക്കെ വരാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഉടനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വാർഫറും ഗുളിക ഒന്ന് കുറയ്ക്കുക, അല്ലെങ്കിൽ വാർഫറിന് പ്രത്യേകിച്ച് വാർഫറിൻ ഇങ്ങനെ വാർഫറിൻ പറഞ്ഞാൽ വളരെ നല്ല ഗുളികയാണ്. പക്ഷെ അത് ശല്യം ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മളതിനെ വാർഫറിൻ കഴിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത മരുന്ന് എന്താ ആഹാര പദാർത്ഥമുണ്ട്, കഴിക്കാവുന്നതുണ്ട്. പ്രധാനമായിട്ട് ഇലക്കറികൾ ഇലക്കറികൾ കഴിച്ചാൽ വാർഫറിൻ്റെ ആക്ടിവിറ്റി കൂടും. അപ്പം നമ്മളതനുസരിച്ച് വാർഫറിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്താൽ പക്ഷേ ഇപ്പോൾ എന്താ പറയുക വാൽവ് റീപ്ലേസ്മെൻ്റ് ആണ്, അതിന് പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ആഹാരങ്ങളൊക്കെ ഒന്ന് കുറച്ച് അതിനെപ്പറ്റി വായിച്ച് ഇപ്പോൾ എന്തും നമ്മൾ ഗൂഗിൾ ചെയ്താൽ കിട്ടുമല്ലോ. എല്ലാവരും അഭ്യസ്തവിദ്യരാണ്, എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി ഗവൺമെൻറ് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ നോക്കിയാൽ അല്ലെങ്കിൽ ഡോക്ടർമാരോട് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ഏതൊക്കെ മരുന്ന്, ഏതൊക്കെ ആഹാരം കഴിക്കുക, ഏതൊക്കെ ഇലക്കറികൾ അല്ലെങ്കിൽ പച്ചക്കറികൾ അല്ലെങ്കിൽ പഴങ്ങൾ കഴിക്കാം, ഏതൊക്കെ മരുന്നുകൾ. പനിയുടെ മരുന്നുകളൊക്കെ ചെറിയൊരു പാരസിറ്റമോൾ തനി തലവേദനയ്ക്ക് കഴിച്ചാൽ ചിലപ്പോൾ വാർഫറിൻ്റെ ഇഫക്റ്റ് കൂടി നമ്മൾ ഭയങ്കര ബ്ലീഡിംഗ് ആയിട്ട് പേഷ്യൻ്റ് വരുന്ന കണ്ടിട്ടുണ്ട്.
മാഡം, ഈ പ്രസവ സമയത്ത് മാഡം പറഞ്ഞല്ലോ കോപ്പർ ടീ ഇടുന്നത്.
അതെ അതെ അതെ
അതേ സമയത്ത് നമ്മൾ ഈ ആയുർവേദ ചികിത്സ ഇപ്പം നമ്മുടെ നാട്ടിൽ വളരെയേറെ കൂടുതലല്ല.
ഉണ്ട് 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 അതെ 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 ആ
അപ്പം നമ്മൾ ഉള്ളിലേക്കും ആയുർവേദ കഷായവും മറ്റു കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അതും ഇതുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം, റിയാക്ഷൻ
ഈ കോപ്പർട്ടി എന്ന് പറയുന്നത് കോപ്പർ യൂട്രസിൻ്റെ ഉള്ളിൽ കിടന്ന് ചെറുതായിട്ട് അവിടെ മാത്രം കോപ്പർ വന്ന് ഈ എന്താ പറയുക അണ്ടത്തിനെയും അതിനെയും ബീജത്തിനെയും അടുപ്പിക്കാതിരിക്കുന്നതാണ് കോപ്പർട്ടി ചെയ്യുന്ന ആകെ ഒരു ജോലി.
ഒന്ന്? അതെ,
ഇനിയിപ്പോൾ അഥവാ ഗർഭമായ തന്നെ കോപ്പർട്ടി ഉള്ള ഗർഭപാത്രത്തിൽ അത് വന്ന് പിടിക്കാൻ പറ്റില്ല, അവിടെ ചെറിയൊരു ഇൻഫ്ലമേഷൻ പറഞ്ഞൊരു കാര്യം അവിടെ നടക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അല്ലാതെ ഇപ്പോൾ ആയുർവേദ ചികിത്സയൊക്കെ വളരെ നല്ലതാണ്. പ്രസവം കഴിഞ്ഞാൽ ആയുർവേദ ചികിത്സയൊക്കെ എടുക്കാം. ആകെ പീഡിയാട്രീഷ്യൻസ് പറയുന്നത് ഈ എന്താ പറയുക എന്താ അരിഷ്ടം കഴിക്കാം, കഷായം കഴിക്കാം, പക്ഷേ ലേഹ്യം അതിൽ ഒരുപാട് നെയ്യുള്ളത് കഴിക്കരുതെന്ന് അവർ പറയും. കാരണം കുട്ടികൾക്ക് വേദന വരാം, അല്ലെങ്കിൽ അമ്മയ്ക്ക് തന്നെ ഗോൾ ബ്ലാഡർ പ്രോബ്ലം വരാം. അതുകൊണ്ട് നമ്മളിപ്പോൾ പറയുന്നത് ആയുർവേദം വളരെ നല്ലതാണ്, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം, അരിഷ്ടം കഴിക്കാം, കഷായം കഴിക്കാം, ലേഹ്യം മാത്രം അവോയ്ഡ് ചെയ്യാം.
കഴിക്കാം,
അല്ലാതെ അതും കോപ്പട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല.
ഒരു ബന്ധം.
കോപ്പട്ടി കോപ്പട്ടി അരറ്റത്ത് കിടക്കുന്നത് നമ്മൾ അണ്ട ആമാശയത്തിൽ കൂടെ നമുക്ക് അരിഷ്ടം ഇതെല്ലാം പോകുന്നു, അത്രയേ ഉള്ളൂ. അതായിട്ട് യാതൊരു ബന്ധം.
Okay ma'am. ആ മാഡം, ഈ കോപ്പർ ടീ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് പദമാണ്. അപ്പം അത് ആൾക്കാരുടെ ഇടയിൽ മനസ്സിലായില്ലെങ്കിൽ മാഡം, ഈ കോപ്പർ ടീ എന്നാൽ എന്താണ് മാഡം?
ശരിക്കും നമ്മൾ നമ്മൾ ഇത് ഒരു ഗർഭനിരോധന മാർഗമാണ്. ഗർഭനിരോധന മാർഗം ഗർഭനിരോധന മാർഗം ഞാൻ പറഞ്ഞു, കഴിക്കാം, ഇഞ്ചക്ഷനായിട്ട് എടുക്കാം, യൂട്രസിലിടാം. പണ്ട് തൊട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും ഈ മരുഭൂമികളിലൊക്കെ ഈ ഒട്ടകത്തിനെ കൊണ്ട് നടക്കുമ്പോൾ അത് ഗർഭമാവാതിരിക്കാൻ അതിൻ്റെ ഉള്ളിൽ കല്ല് പോലെ സാധനങ്ങൾ നിക്ഷേപിക്കും. അപ്പോൾ അതുപോലെ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കുന്ന ഒരു സാധനമാണ് കോപ്പർ ടീ. അതൊരു പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് എന്ന് വെച്ചാൽ നമുക്ക് ശല്യം ചെയ്യാത്തൊരു പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അത് ടീ എന്ന് ടീ എന്നാണ് അതിൻ്റെ ഒരു ഷേപ്പ് നോക്കി കഴിഞ്ഞാൽ ഒരു ടീ പോലെ ഇരിക്കും.
ആ അതിൻ്റെ ടീയുടെ ലിമ്പിൽ അതിന് ഹൊറിസോണ്ട് ഇങ്ങനെ ഉള്ള ഇങ്ങനെ ടീ എന്ന് പറഞ്ഞ മനസ്സിലാ മനസ്സിലാവുമല്ലോ. ആ ടീയുടെ ലിമ്പിൽ കോപ്പർ ചുറ്റിയിരിക്കും, ഫൈൻ കോപ്പർ വയർ, വളരെ നാര് പോലെയുള്ള വളരെ വണ്ണം കുറഞ്ഞ കോപ്പർ വയർ ചുറ്റിയിരിക്കും. ഈ കോപ്പർ വയറിൽ നിന്നുള്ള കോപ്പർ സാവധാനം അവിടെ കിടന്ന് സാവധാനം സാവധാനം യൂട്രസിൻ്റെ അകത്തെ ലൈനിങ്ങിൽ വരും, അകത്ത് എന്താ പറയുക മാസമുറ വരുന്ന ആ സ്ഥലത്ത് വരും, യൂട്രസിൻ്റെ അകത്തെ ഭിത്തിയിൽ വരും, ട്യൂബിൽ കൂടെ വരും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ അണ്ടവും ബീജവും തമ്മിൽ സങ്കലനം നടക്കില്ല. ഇനി അഥവാ സങ്കലനം നടന്നു കഴിഞ്ഞാൽ തന്നെ അത് ഗർഭമായി കഴിഞ്ഞാൽ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ വന്ന് പിടിക്കണമല്ലോ, എന്നാലേ ഗർഭപാത്രത്തിലാണ് ഗർഭം ഉണ്ടാവുന്നത്, അത് പിടിക്കാൻ പറ്റില്ല. അങ്ങനത്തെ വ്യത്യാസം അതിൻ്റെ ഉള്ളിലുണ്ടാക്കും. ഇതാണ് കോപ്പട്ടി ചെയ്യുന്നത്. കോപ്പട്ടി ഇടുന്ന പ്രശ്നങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ കോപ്പട്ടി എന്ന് പറഞ്ഞാൽ ടീ പോലത്തെ ഒരു പ്ലാസ്റ്റിക് സാധനമാണ്. അത് കോപ്പട്ടി വളരെ ഖനം കുറഞ്ഞ നിലയിൽ ചുറ്റിയിട്ടുണ്ട്. അതിൽ നിന്ന് ഇത്ര വർഷത്തേക്കുള്ള പല പല കോപ്പട്ടിയുണ്ട്. മൂന്ന് വർഷത്തേക്കുള്ള കോപ്പട്ടി, അഞ്ച് വർഷത്തേക്കുള്ള കോപ്പട്ടി, പത്ത് വർഷത്തേക്കുള്ള കോപ്പട്ടി, അങ്ങനെ പല പല കാലം ഇരിക്കുന്ന അത്രയും കോപ്പർ ഇതിലിട്ടിട്ടുണ്ട്. ഇത് ഒരുപാട് നാളായിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ ഇത് ഇനി അഥവാ കോപ്പട്ടി കിടന്നിട്ട് ഗർഭമായി കഴിഞ്ഞാൽ പോലും ഒരു കുഴപ്പമില്ല, കാരണം ആ ഗർഭത്തിനെ ബാധിക്കില്ല എന്നുള്ള പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഗർഭമായിട്ട് വരികയാണ്, കോപ്പട്ടി ഇട്ടിരിക്കുകയാണ് ഞാൻ, എനിക്ക് ഗർഭമായി, ഇനി എന്ത് ചെയ്യും? അപ്പോൾ കോപ്പട്ടിയുടെ ത്രെഡ് നമ്മൾ താഴെ നോക്കിയ ഒരു ത്രെഡ് ഉണ്ട്, അതിനൊരു നൂലുണ്ടാവും താഴെ വലിച്ചു കളയാനായിട്ട്. കോപ്പട്ടി നമ്മൾ എടുത്ത് കളയും, ഗർഭം തുടർന്ന് കളയും, തുടർന്ന് പോവുകയും ചെയ്യും. അപ്പോൾ അല്ലാതെ കോപ്പട്ടി ഗർഭമായാൽ പോലും പ്രശ്നമില്ല. കോപ്പർ നമ്മുടെ ശരീരത്തിൽ ശല്യം ഉണ്ടാക്കുന്നതല്ല. അത്ര വളരെ കുറവ് തോതിലേ ഇത് അതിൽ നിന്ന് വെളിയിലേക്ക് വരുന്നുള്ളൂ. അല്ലാണ്ട് രക്തത്തിലൊന്നും ഇത് അംശം കലരില്ല.
ഈ ഡ്യൂ കോപ്പർട്ടിയുടെ ഡ്യൂറേഷൻ സമയത്ത് നമ്മൾ എടുത്ത് കളയാന്ന് പറയില്ല, അത് എത്ര ഇതിന്റെ സ്പാൻ അനുസരിച്ച് നമ്മൾ എടുത്ത് കളയണമെന്ന് നിർബന്ധമാണോ അതോ താൻ?
ആ.